Charitra Vivah Bridal Collection by Shobhika Wedding.
Nilambur പുതിയ ബസ് സ്റ്റാൻഡിൽ നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള കംഫർട്ട് സ്റ്റേഷൻ പൂട്ടിയിട്ടതിൽ പ്രതിഷേധിച്ച് യുഡിഎഫ് മുനിസിപ്പൽ കമ്മിറ്റി കംഫർട്ട് സ്റ്റേഷന് മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തി. മുൻ കെപിസിസി സെക്രട്ടറി വി.എ. കരീം ഉദ്ഘാടനം ചെയ്തു.
ഡെൻമാർക്കിൽ എന്തോ ചീഞ്ഞു നാറുന്നു എന്ന് പറയുന്നത് പോലെ nilambur നഗരസഭ ചീഞ്ഞു നാറിക്കൊണ്ടാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെ ചെന്നാലും സർവത്ര ആക്ഷേപങ്ങളും പരാതികളുമാണ് കേൾക്കാൻ വേണ്ടി കഴിയുന്നത്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു മുനിസിപ്പൽ ഭരണമാണ് ഇവിടെ നിലനിൽക്കുന്നത്. തങ്ങൾക്കെന്ത് കിട്ടും എന്ന് ആലോചിച്ചുകൊണ്ട് ലാഭേച്ഛയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റി സാധാരണ ജനങ്ങളെ അവഗണിച്ചുകൊണ്ടാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
യുഡിഎഫ് മുനിസിപ്പൽ ചെയർമാൻ നാണിക്കുട്ടി കൂമഞ്ചേരി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് മുഖ്യപ്രഭാഷണം നടത്തി. ഒരു ശൗചാലയം കേടുവന്നിട്ട് അതുപോലും നന്നാക്കി ജനങ്ങൾക്ക് തുറന്നുകൊടുക്കുവാൻ കഴിവില്ലാത്തവരാണ് nilambur നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു. നിലമ്പൂരിലെ പ്രധാന റോഡുകൾ മുഴുവനായും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. നിർമ്മാണം നടത്തിയ റോഡുകൾക്ക് ഒരു മാസത്തെ ആയുസ് പോലും ഇല്ലാത്ത അവസ്ഥയാണ്. കരാറുകാരുമായി ചെയർമാനും കൂട്ടാളികളും ബിനാമി ഇടപാടും അവിശുദ്ധ കൂട്ടുകെട്ടുമാണെന്നും പാലോളി മെഹബൂബ് കുറ്റപ്പെടുത്തി. Thomas P George, Ahammed Kutty, A Gopinath, Sherry George, M K Balakrishnan, Daisy Chacko, Raziya Allampadam, V Sreeja, Sreeja Chandran, Sally Biju, Saifu Enanthi, Ajmal Anakkayi, Shuhaib Muthu എന്നിവർ നേതൃത്വം നൽകി. N4 NEWS, Nilambur.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur.